ജനുവരി 15 മുതൽ ഫെബ്രുവരി 6 വരെ സിംബാബ്വേയിലും നമീബിയയിലുമായി നടക്കുന്ന 2026-ലെ പുരുഷ അണ്ടർ-19 ലോകകപ്പിന്റെ ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യ അമേരിക്കയെ നേരിടും. പ്രാരംഭഘട്ടത്തിൽ 16 ടീമുകളെ നാല് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. 23 ദിവസങ്ങളിലായി ആകെ 41 മത്സരങ്ങൾ നടക്കും. ഗ്രൂപ്പ് എയിൽ യുഎസ്എ, ബംഗ്ലാദേശ്, ന്യൂസിലൻഡ് എന്നിവരോടൊപ്പം ഇന്ത്യയുമുണ്ട്. ഗ്രൂപ്പ് ബിയിൽ സിംബാബ്വെ, പാകിസ്ഥാൻ, ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ് എന്നിവരും ഗ്രൂപ്പ് സിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, അയർലൻഡ്, ജപ്പാൻ, ശ്രീലങ്ക എന്നിവരും ഉൾപ്പെടുന്നു. ഗ്രൂപ്പ് ഡിയിൽ ടാൻസാനിയ, വെസ്റ്റ് ഇൻഡീസ്, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെടുന്നു. ബുധനാഴ്ച ICC അതിന്റെ വെബ്സൈറ്റിൽ ടൂർണമെന്റ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചു. ടാൻസാനിയയുടെ അരങ്ങേറ്റവും 2020 പതിപ്പിൽ പങ്കെടുത്ത ജപ്പാന്റെ തിരിച്ചുവരവും അടയാളപ്പെടുത്തുന്ന ഒരു മത്സരമായിരിക്കുമിത്. ജനുവരി 15-ന് യുഎസ്എക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. തുടർന്ന് ജനുവരി 17-ന് ബംഗ്ലാദേശിനെതിരെയും ജനുവരി 24-ന് ന്യൂസിലൻഡിനെതിരെയും മത്സരങ്ങൾ നടക്കും. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ബുലവായോയിലെ ക്വീൻ സ്പോർട്സ് ക്ലബ്ബിലാണ് നടക്കുന്നത്. ഓരോ ഗ്രൂപ്പിൽ നിന്നും മികച്ച മൂന്ന് ടീമുകൾ സൂപ്പർ സിക്സ് ഘട്ടത്തിലേക്ക് മുന്നേറും. ഓരോ ഗ്രൂപ്പിലും ആറ് ടീമുകൾ വീതമുള്ള രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചിരിക്കുന്നു. ഐസിസിയുടെ കണക്കനുസരിച്ച് നോക്കൌട്ട് ഘട്ടത്തിൽ രണ്ട് സെമിഫൈനലുകളും ഒരു ഫൈനലുമുണ്ടാകും. ഈ മത്സരങ്ങൾക്ക് റിസർവ് ദിവസങ്ങൾ ലഭ്യമാണ്.